വചനം 168. യാ അയ്യുഹന്നാസ്, ഹേ മനുഷ്യരെ, കുലു തിന്നുകൊള്ളുവിൻ, മിമ്മ യാതൊന്നിൽ നിന്ന്, ഫിൽ അർളി ഭൂമിയിലുള്ള, ഹലാലൻ അനുവദനീയമായത്, ത്വയ്യിബൻ നല്ല ശുദ്ധമായ ഹൃദ്യമായത് വിശിഷ്ടമായത്, വലാ തത്തബിഉ പിൻപറ്റുകയും ചെയ്യരുത്, ഖുതുവാതി കാലടികളെ ചവിട്ടടികളെ, അശ്ശൈത്വാനി പിശാചിൻ്റെ, ഇന്നഹു ലക്കും നിശ്ചയമായും അവൻ നിങ്ങൾക്ക്, അദുവുൻ ശത്രുവാണ്, മുബീനുൻ പ്രത്യക്ഷമായ.
يا أيها الناس كلوا مما في الأرض حلالا طيبا ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
ഹേ മനുഷ്യരെ, ഭൂമിയിലുള്ളവയിൽ നിന്ന് അനുവദനീയവും വിശിഷ്ടവുമായത് നിങ്ങൾ തിന്നുകൊള്ളുവീൻ. പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റുകയും ചെയ്യരുത്. നിശ്ചയമായും അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാകുന്നു. വചനം 169. ഇന്നമാ യഅ്മുറുക്കും അവൻ നിങ്ങളോട് കൽപ്പിക്കുകയുള്ളൂ, നിശ്ചയമായും കൽപ്പിക്കുന്നു, ബിസ്സൂഇ തിന്മ കൊണ്ട് മാത്രം, വൽ ഫഹ്ശാഇ നീചവൃത്തിയും ദുഷ്ടവൃത്തിയും, വ അൻ തഖൂലു നിങ്ങൾ പറയുവാനും, അലല്ലാഹി അല്ലാഹുവിൻ്റെ മേൽ, മാ ലാ തഅലമൂൻ നിങ്ങൾക്കറിയാത്തത്.
إنما يأمركم بالسوء والفحشاء وأن تقولوا على الله ما لا تعلمون.
തിന്മക്കും നീചവൃത്തിക്കും മാത്രമേ അവൻ നിങ്ങളോട് കൽപ്പിക്കുകയുള്ളൂ. കൂടാതെ അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾക്കറിഞ്ഞുകൂടാത്തത് നിങ്ങൾ പറഞ്ഞുണ്ടാക്കുവാനും.
168, 169 എന്നീ വചനങ്ങളുടെ വിശദീകരണം.
അള്ളാഹു മാത്രമാണ് സ്രഷ്ടാവും രക്ഷിതാവുമെന്നപോലെ അവൻ മാത്രമാണ് ആരാധ്യനുമെന്നതിനെക്കുറിച്ച് പലതും കഴിഞ്ഞ വചനങ്ങളിൽ പ്രസ്താവിച്ചു. അതിനുശേഷം അന്നദാതാവും അവൻ തന്നെയാണെന്നും ഭൂവിഭവങ്ങളിൽ പ്രത്യേകം വിരോധിക്കപ്പെട്ടതോ ദോഷകരമായതോ അല്ലാത്ത വസ്തുക്കളെല്ലാം മനുഷ്യർക്ക് ഭക്ഷിക്കാവുന്നതാണെന്നും പിശാചിൻ്റെ ദുരുപദേശങ്ങൾക്ക് വിധേയരായിക്കൊണ്ട് ഇല്ലാത്ത നിരോധങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കി അവയെ കുടുസാക്കരുതെന്നും ഓർമ്മിപ്പിക്കുന്നു.
ഖുർആൻ അവതരിക്കുന്ന കാലത്ത് വിഗ്രഹങ്ങളുടെ പേരിൽ നേർച്ച വഴിപാടാക്കപ്പെട്ട ചില മൃഗങ്ങളെ മുശ്രിക്കുകൾ നിഷിദ്ധമായി ഗണിച്ചു വന്നിരുന്നു. ഇവയെപ്പറ്റി കൂടുതൽ വിവരം സൂറത്ത് മാഇദ 106 വരുന്നുണ്ട്. യഹൂദികൾ ചിലർ ഒട്ടകമാംസവും വേറെ ചിലർ മറ്റു ചില വസ്തുക്കളും നിഷിദ്ധമാക്കിയിരുന്നതായും പറയപ്പെടുന്നു. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട മതനിയമങ്ങളായിട്ടാണ് ആചരിക്കപ്പെട്ടിരുന്നതും. ഇങ്ങനെയുള്ള വിലക്കുകളൊന്നും അള്ളാഹു നിയമിച്ചിട്ടുള്ളതല്ല. മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രുവായ പിശാചിന്റെ പ്രേരണപ്രകാരം അള്ളാഹുവിന്റെ പേരിൽ വെച്ചുകെട്ടപ്പെടുന്ന നിയമങ്ങൾ മാത്രമാണവ. ദുരുപദേശങ്ങൾ വഴി മനുഷ്യനെ വഴിപിഴപ്പിക്കുവാൻ ഒരുമ്പെട്ടവനാണ് പിശാച്. അതുകൊണ്ട് അവന്റെ കെണിയിൽപ്പെടുന്നതിനെക്കുറിച്ച് നിങ്ങൾ സദാ ജാഗരൂകരായിരിക്കണം എന്നൊക്കെ മനുഷ്യരെ ഉണർത്തുകയാണ് അള്ളാഹു. ഭൂമിയിലുള്ളതെല്ലാം മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് 29-ാം വചനത്തിൽ പ്രസ്താവിച്ചുവല്ലോ. ഒരു പ്രകാരത്തിലല്ലെങ്കിൽ മറ്റൊരു പ്രകാരത്തിൽ ഉപയോഗപ്രദമായിരിക്കാത്ത പദാർത്ഥങ്ങൾ ഭൂമിയിലില്ല. എങ്കിലും മുഴുവൻ വസ്തുക്കളും തിന്നാൻ കൊള്ളുന്നവയല്ല. അതുകൊണ്ടാണ് കുലു മിമ്മാ ഫിൽ അർദ് അഥവാ ഭൂമിയിലുള്ളവയിൽ നിന്ന് തിന്നുകൊള്ളുവീൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. താഴെ 173-ാം വചനത്തിൽ കാണാവുന്നതുപോലെ അല്പം ചില വസ്തുക്കൾ ഭക്ഷിക്കുന്നത് വിരോധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷിക്കുവാൻ കഴിയുന്ന വസ്തുക്കളിൽ ചിലത് വൃത്തികെട്ടതോ ഉപദ്രവകരമോ ആയിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഹലാലൻ ത്വയ്യിബൻ, അനുവദനീയമായതും വിശിഷ്ടമായതും എന്നുകൂടി പറഞ്ഞിരിക്കുന്നത്. നല്ലത്, ശുദ്ധമായത്, ഹൃദ്യമായത്, വിശിഷ്ടമായത് എന്നൊക്കെ അർത്ഥം കൽപ്പിക്കാവുന്ന വാക്കാണ് ത്വയ്യിബ്. ഇതിൻ്റെ എതിർപദമാണ് ഖബീസ്. ചീത്തയായത്, ദുഷിച്ചത്, മ്ലേച്ഛമായത് എന്നൊക്കെയാണ് അതിനർത്ഥം. മനസ്സിന് സ്വതവേ നന്നായും തൃപ്തികരമായും തോന്നുന്നത് എന്നാണ് ഇവിടെ ഉദ്ദേശ്യമെന്ന് സാമാന്യമായി പറയാം. ചുരുക്കത്തിൽ മതത്തിൻ്റെ വ്യക്തമായ വിലക്കില്ലാത്തതും മ്ലേച്ഛവും ഉപദ്രവകരവുമല്ലാത്തതുമായ വസ്തുക്കളെല്ലാം ഭക്ഷിക്കുന്നതിന് വിരോധമില്ലെന്നാണ് ഇസ്ലാമിൻ്റെ വിധിയെന്ന് പൊതുവിൽ മനസ്സിലാക്കാവുന്നതാണ്.